ഡോക്ടർ എ സമ്പത്ത്, അവസാന നിമിഷങ്ങളിൽ കോൺഗ്രസിന്റെ പട്ടികയിൽ പ്രതീക്ഷിച്ചതിൽ നിന്ന് ചില മാറ്റങ്ങൾ വരുന്നു. നോക്കൂ, ആദ്യഘട്ടത്തിൽ മുതൽ തന്നെ BJP അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി പരിഗണിച്ചു പോരുന്ന മണ്ഡലമാണ് തൃശൂർ. അത് നമുക്കറിയാവുന്നതുമാണ്. ഈ അവസാന നിമിഷം പ്രതാപനെ മാറ്റുന്നു, അവിടെ കെ മുരളീധരനെ കൊണ്ടിറക്കുന്നു, മറ്റൊരു പ്രതീതി അവിടെ സൃഷ്ടിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സ്റ്റാർ മണ്ഡലം തൃശൂരാകാൻ പോകുന്നു. അതായത് സുരേഷ് ഗോപിയെ നേരിടാൻ പ്രതാപൻ കൂട്ടിയാൽ കൂടില്ല എന്നൊരു നെറേഷനിലേക്ക് കോൺഗ്രസുകാർ തന്നെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നുണ്ടോ?
ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്ത് മറ്റൊരു ടെലിവിഷൻ സംവാദത്തിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ശ്രീ അനിലക്കര കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുന്ന വേളയിൽ രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറമായി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ചും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് എന്നുള്ളത് കൊണ്ട് അവിടുത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇന്നലെ സ്ഥാനാർത്ഥി വേറെയായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ചർച്ചയിൽ നിന്ന് തന്നെ നമുക്കറിയാം. ഇന്ന് സ്ഥാനാർത്ഥി മാറുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിലിനി മാറ്റം വരുകയോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് കണ്ടാണ് അറിയേണ്ടത്. ചുവരെഴുതുന്നു, ചുരണ്ടുന്നു, മായ്ക്കുന്നു, വീണ്ടും എഴുതുന്നു. ഇത്തരത്തിലുള്ള ഒരു സന്നിഗ്ധാവസ്ഥയിലാണ്. ലോക വനിതാ ദിനം കൂടിയാണെന്ന് കോൺഗ്രസിൻ്റെ KPCC general secretary ആയിരുന്ന, പിന്നീട് അവർ തന്നെ പറയുന്നു, പിന്നീട് KPCCയുടെ എക്സിക്യൂട്ടീവ് അംഗവും രാഷ്ട്രീയ കാര്യസമിതി, നമ്മുടെ സംസ്ഥാനത്ത് ചില മുൻ മന്ത്രിമാരടക്കം രാഷ്ട്രീയ കാര്യസമിതിയിലെ അംഗങ്ങളാണ് കോൺഗ്രസിൻ്റെ. അവരത് വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. അവർ BJPയിലേക്ക് പോയി. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കുറേ വിവാദങ്ങളുണ്ട്. ഞാൻ വിവാദമെന്ന പദം ബോധപൂർവം ഉപയോഗിച്ചതാണ്. അപ്പോൾ കോൺഗ്രസ് എന്നുള്ളത് BJPയിലേക്ക് ചേക്കേറാനുള്ളൊരു ഇടത്താവളമായി മാറിയത് അത് ഇപ്പോഴല്ല, പെട്ടെന്ന് സംഭവിച്ചതല്ല, നടാടെ ഉണ്ടായതുമല്ല. ഇത് മാസങ്ങളായി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞങ്ങൾ ലോക്സഭയിലുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഏക് ദിൻ കി സുൽത്താൻ എന്ന് ഞങ്ങളൊരാളെ കളിയാക്കുമായിരുന്നു. ഒരു 6.25 അടി പൊക്കമുള്ള ഒരു ഉത്തർപ്രദേശുകാരനാണ്. ഒറ്റ ദിവസം മാത്രം, മണിക്കൂറുകൾ മാത്രം ഉത്തർപ്രദേശിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ജഗദാംബിക പാലിനെയാണ്. അദ്ദേഹം 2009 അദ്ദേഹം കോൺഗ്രസിൻ്റെ ബെഞ്ചിലായിരുന്നു, ട്രഷറി ബെഞ്ചുകളിലായിരുന്നു അദ്ദേഹം. അപ്പോൾ മന്ത്രിമാരുടെ പുറകിലായിരുന്നു. ഞങ്ങളെല്ലാം ആക്രോശിക്കാൻ അദ്ദേഹം അങ്ങനെ നിയോഗിക്കപ്പെട്ടതുപോലെയാണ്. അത് കഴിഞ്ഞ് 2014 NDA government വന്നപ്പോഴും അദ്ദേഹം ട്രഷറി ബെഞ്ചിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ BJP മന്ത്രിമാരുടെ പുറകിലായിരുന്നു അദ്ദേഹം. ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ ഇന്ത്യയിൽ 38 കോൺഗ്രസ് നേതാക്കളാണ് BJPയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. ഞാൻ ഈ കോൺഗ്രസ് നേതാക്കളെന്ന് പറഞ്ഞതിൽ വിവിധ സംസ്ഥാനങ്ങളിലെ മുൻ മുഖ്യമന്ത്രിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, യൂണിയൻ ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, യൂണിയൻ സഹമന്ത്രിമാരുണ്ട്, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളുണ്ട്, PCC അധ്യക്ഷന്മാരുണ്ട്.
PCC general സെക്രട്ടറിമാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇത് നടക്കുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ അറിയാതെ പോയെങ്കിൽ അത് അവരുടെ സംഘടനാപരമായ കാര്യത്തിൽ അവർ പരിശോധിക്കട്ടെ. പക്ഷേ ഈ പുറത്തും പ്രസ്താവനകളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം വളരെ ഈ വക്രീകരിക്കപ്പെട്ട, ഇംഗ്ലീഷിൽ വൾഗർ എന്ന് നമ്മൾ പറയും, അങ്ങനെയുള്ള ചില പദപ്രയോഗങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒട്ടും ശരിയല്ല. ചില കോൺഗ്രസ് പ്രവർത്തകർ, ചില കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെല്ലാം ശീലിച്ചു വന്നിട്ടുള്ളൊരു ശൈലി എന്നുള്ളത് തങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഒരുപക്ഷെ തങ്ങളോടൊപ്പമുള്ളവർ അവരുടെ ഗ്രൂപ്പിസത്തിൻ്റേതായ മൂർധന്യാവസ്ഥയിൽ പലപ്പോഴും എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും കേരളത്തിൽ കോൺഗ്രസിന് മതനിരപേക്ഷതയുടെ വക്താവായി നിലനിൽക്കാൻ കഴിയില്ല. ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ സംരക്ഷകരായി ഒരു കാരണവശാലും കോൺഗ്രസിന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ അഭിമുഖീകരിക്കാനായി കഴിയില്ല. ഇന്ത്യയിൽ BJPയുടെ അവരുടെ ജനദ്രോഹ നടപടികൾക്കെതിരായി അവരുടെ വർഗീയ അവരുടെ പൊളിറ്റിക്സ് എന്താണ്? ആ പൊളിറ്റിക്സ് എന്നുള്ളത് ഹിന്ദുത്വ പൊളിറ്റിക്സാണ്. അതൊരു മതവുമായി ബന്ധപ്പെടുത്തിയല്ല, മതത്തിൻ്റെ അതിലധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റ്, ഒരു മതാധിഷ്ഠിത രാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള മതനിരപേക്ഷതയ്ക്കെല്ലാം ഭംഗവും ഉണ്ടാക്കാൻ, ഇതിനെ എങ്ങനെയാണ് മിത ഹിന്ദുത്വം കൊണ്ടാണോ അതിനെ നേരിടാനായി പോകുന്നത്? ഇന്ത്യയിൽ പലയിടത്തും അത് കണ്ടതാണ്. ആ വക്താക്കളായി തന്നെയാണ് അവർ കേരളത്തിൽ മാറിയിട്ടുള്ളത്. അതാണ് നമ്മളിന്നിപ്പോൾ കാണുന്നത്. ഇവിടെ ഇന്ന് ഏറ്റവും വലിയ ചെറുത്തുനിൽപ്പ് നടത്താൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ്. അത് പാർലമെൻറ്റിനുള്ളിലായാലും പാർലമെൻറ്റിന് പുറത്തായിരുന്നാലും ശരി തന്നെ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, അതിൻ്റെ സാധുത, അതിൻ്റെ കരുത്ത്, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നത്, ജനങ്ങളെ അണിനിരത്താൻ കഴിയുന്നത് ഒക്കെ ഇടതുപക്ഷത്തിനാണ്. ആ പോരാട്ടം തന്നെയാണ് ഏറ്റവും ഒടുവിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കേരളത്തിലെ ജനപ്രതിനിധികൾ ഡൽഹിയിൽ നടത്തിയതായ ഒരു പോരാട്ടം ഫെഡറലിസത്തിൻ്റെ സംരക്ഷകരായ തരത്തിൽ നാം കാട്ടിയത് ഈ രാജ്യത്തിന് കാട്ടിയ മാതൃക. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ നടത്തിയ കേസടക്കം.
തീർച്ചയായും ശ്രീ എ സമ്പത്ത്. അപ്പോൾ അതിന്റെ തുടർച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം.